അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷം? നോമ്പൊക്കെ പിന്നെ കഴിയാൻ ആയി. പിന്നെ എൻ്റെ തമ്പനയിൽ നിങ്ങൾ കണ്ടോ? അതെന്താ വെച്ചാൽ എല്ലാവരും കണ്ടതാണല്ലോ. പിന്നെ ഷിബിലയുടെ മരണം, അത് എന്താ പറയണ്ടേ, നമ്മൾ നേരിട്ട് നമുക്കറിയില്ല. എന്നാലും അത് വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു വിഷമമായിപ്പോയി. പിന്നെ ഓൻ്റെ സ്വഭാവം വെച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം പറയാം കേട്ടോ. നമ്മളെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ട്, പിന്നെ പേര് വെളിപ്പെടുത്തുന്നില്ല. പിന്നെ ഇപ്പോൾ ഓൻ്റെ ഉമ്മ കണ്ടോ തെറ്റിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്, അതേപോലെ തന്നെ സെയിം സ്വഭാവം. ഇതുപോലത്തെ ഒരു കൂട്ടർ ഫാമിലി നമുക്കറിയാം, നമ്മളെ അടുത്തുണ്ട്. പിന്നെ അത് വെച്ചാൽ ചെക്കനിത് ഇതന്നെ ഒരു സൈസ് ഭ്രാന്തളകി പിന്നെ കുടുംബം, അതായത് ഓളെ ഭയങ്കരമായിട്ട് അടിക്കുക, പിന്നെ ഡ്രസ്സ് കത്തിക്കുക, പിന്നെ എന്താ പറയുക, ഓളെ പിന്നെ ഉമ്മാനും ഉപ്പാനൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മോളല്ലേ, മോളെ ജീവിതമല്ലേ ഓർത്ത് അങ്ങേ അറ്റം ക്ഷമിച്ച്, അവരങ്ങേ അറ്റം ക്ഷമിക്കും. നമ്മളെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങേ അറ്റം ക്ഷമിച്ചിട്ടവർ നിന്നത് അങ്ങ് അവർ താന്ന പോലെ എനിക്ക് തോന്നുന്നു പിന്നെ ആരും താന്നിട്ടുണ്ടാവില്ല, അത്രയും താന്നിട്ട്. പിന്നെയും പിന്നെയും അതും ഇതുപോലെ പ്രണയ വിവാഹം തന്നെ. പിന്നെ അതന്നെ മതി പറഞ്ഞിട്ട് അങ്ങനെ വിവാഹം വെച്ചാൽ. അപ്പോഴേ പയ്യൻ്റെ കയ്യിൽ അങ്ങനെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓവറായിട്ടുണ്ടായില്ലായിരുന്നു. വിവാഹശേഷം ഇങ്ങനെ സംശയങ്ങളും അതും ഇതൊക്കെ മൂത്ത് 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 അത് ഓവറായി, ഭയങ്കരമായിട്ട് അതിന് അഡിക്റ്റായി. അത് കാരണം അടി, പാമ്പ അടി. പിന്നെ പോലീസ് കേസും കുലുമാലില്ല. അപ്പോൾ ഈ പയ്യൻ്റെ പിന്നെ ഉമ്മ പറയുമായിരുന്നു, ഉമ്മ ഇതേപോലെ തന്നെ ഈ പെണ്ണുങ്ങൾ പറയുന്ന എനിക്ക് അതന്നെ ഓർമ്മ വന്നു. ഞാൻ ഇക്കാനോട് പറഞ്ഞു, അതേപോലെ തന്നെ അല്ലേ ഇവനെന്ന്, ഈ പിന്നെ ഷിബ്ലാൻ്റെ ഹസ്ബൻഡും നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഓനെ പോലെ തന്നെ അല്ലേന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഉമ്മ പറയുന്നൊരു വാക്കുണ്ട്, എന്തെന്നറിയോ? പിന്നെ ഒരിക്കൽ നമ്മളിങ്ങനെ അയൽവാസിയിൽ നമ്മളിങ്ങനെ പിന്നെ ഈ കച്ചറയെല്ലാം കഴിഞ്ഞ സമയത്ത് ഞാൻ തന്നെ ആ ഉമ്മയോട് പറഞ്ഞു, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ കുലുമാലും അത് ഇതെല്ലാം ആക്കുന്നത്, പിന്നെ ഇങ്ങനെ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയിട്ട് എന്താ അതിനെ കൊണ്ടൊരു നേട്ടം, മനസ്സമാധാനത്തിൽ ജീവിച്ചൂടെ അവർക്ക്, അങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഉമ്മ പറഞ്ഞ എന്തെന്നറിയോ, ഓനെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ പിന്നെ ഓൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ. അപ്പോൾ ഞാൻ കേട്ടത് ഞാൻ പറഞ്ഞു, ദേഷ്യം പിടിച്ചില്ല, അത് അടീൻ്റെ കുറവാണ്, ശരീരം വേദനയൊക്കെ ഞാൻ അങ്ങനത്തെ പരിപാടി ചെയ്യില്ല. അത് അരൻ്റെ താഴെ തച്ച് കാലൊടിച്ചിടാത്തത് കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നേ പറഞ്ഞു ഞാൻ. അപ്പം പിന്നെ ഞാൻ പറയാ, ഇങ്ങനത്തെ വ്യക്തികളുണ്ട്. നമ്മൾ മുൻകൂട്ടി ഇങ്ങനെ നമ്മളെ മക്കൾ ആവുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ മെനഞ്ഞാന്ന് ഒരു ന്യൂസിൽ കണ്ട് ഒരമ്മ പിന്നെ മകന് ഇതുപോലെ ലഹരിക്കടി അഡിക്റ്റായി. അപ്പം പിന്നെ മകൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക പോലും, എല്ലാവരെയും കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും. അപ്പം അമ്മ മുൻകൂട്ടി എടുത്തൊരു തീരുമാനം നിങ്ങൾ കണ്ടതല്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. മകനെ കയ്യും അങ്ങ് പിടിച്ച് പോലീസിലങ്ങ് ഏൽപ്പിച്ച്. അപ്പോൾ അതുകൊണ്ട് എന്തായി, ആ കുടുംബം രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ നാളെ നമ്മൾ മറ്റൊരു വാർത്ത കേൾക്കുമായിരുന്നു, അമ്മേനെ അച്ഛനെ സഹോദരങ്ങളെ കൊന്ന് പിന്നെ ലഹരിക്കടിമ, പിന്നെ ഓനെ കൊണ്ടുപോയി എവിടെയും കൊണ്ടുപോയി ചികിത്സിക്കും, സർക്കാർ തന്നെ എല്ലാ ചിലവും നടത്തും. എന്നിട്ട് കുറേ കാലം കഴിയുമ്പോൾ വീണ്ടും പുറത്തു വിടും. വീണ്ടും ഇവൻ ചെയ്യുന്നത് ഇതന്നെ. അപ്പം അതിലൊരു മാറ്റവും വരുന്നില്ല. അപ്പോൾ പിന്നെ കുറേ ജീവനും പോയി കിട്ടും. ഇത് കണ്ടോ, ആ അമ്മ അങ്ങനെയൊന്നും ചെയ്തതുകൊണ്ട്. അതാണ് യഥാർത്ഥ അമ്മ. അല്ലാതെ മക്കളെ തെമ്മാടിത്തരത്തിന് മക്കളെ ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ. അങ്ങനെ പറയുന്ന ഉമ്മമാർക്കോ അമ്മമാർക്കോ ഉള്ളൊരവസ്ഥ എന്താണെന്നറിയോ? ചിലപ്പോൾ ആ മക്കളെ കൈ കൊണ്ട് തന്നെ ആയിരിക്കും അവരന്ത്യം. അതിലൊരു സംശയം വേണ്ട, അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ പിടിച്ചാൽ കിട്ടൂല. എൻ്റെ മോൻ 9 വയസ്സ്. ഞാൻ എൻ്റെ മോനോട് പറയും, ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രൂപ എൻ്റെ കയ്യിൽ ഞാൻ കൊടുക്കില്ല. ഓരോ മക്കൾ സ്കൂളിൻ്റെ അടുത്ത് കുറേ ചെറിയ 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 കടകളുണ്ടാവും. അവിടെ കുറേ അലവലാദികളും പിന്നെ ലഹരി ഉപയോഗിക്കുന്നവരും കള്ള് കുടിച്ചിട്ടും എല്ലാം ഇരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ പറയും, മോനെ പിന്നെ ഒരു മുട്ടായിൻ്റെ പൊട്ട് ആ കടയിൽ നിന്നോ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നവരെ നിനക്ക് തന്നാലും നീ വാങ്ങരുത്, തിന്നരുത്. അതിലെന്ത് ചേർത്തിട്ടാണ് ഈ ഫസ്റ്റ് തവണ കൊടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മളെ മക്കളെ കിട്ടിയില്ലെങ്കിൽ ഭ്രാന്താവും. അങ്ങനത്തെ ഉള്ള അവസ്ഥ റബ്ബ് കാക്കട്ടെ. എന്തായാലും ആ ഉമ്മ പറഞ്ഞതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ആ തള്ള അങ്ങനത്തെ വർത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കെന്തൊരു വെറുപ്പ് വന്നു ഇപ്പം. വെറുപ്പ്. മോനെ സപ്പോർട്ടാക്കി നിർത്തി, ഒരു കുട്ടിക്ക് ഉമ്മ ഇല്ലാതാക്കിയിട്ട് മോനെ സപ്പോർട്ടാക്കി നിർത്താൻ ചെയ്തിട്ടുള്ളൂ.
ഉമ്മ, എന്റെ മുട്ട.